പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി എന്നുള്ള കാര്യം. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ കൺമണി കരയുകയാണ്. കാര്യങ്ങൾ ഇനിയൊരിക്കലും നേരെയാവുകയില്ല എന്ന് കൺമണി വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയെ കാണുന്നതിനായി ക്രിഷ് വരുന്നത്. ഇതോടെ കൺമണി താൻ കരയുന്നത് മറച്ചു വെച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ആ, പറയൂ ക്രിഷ് സാർ, എന്താണ് വേണ്ടത്? കൺമണി, അത് പിന്നെ എന്താ സാർ, ഓഫീസിലെ വല്ല കാര്യമാണോ പറയാനുള്ളത്? അല്ല കൺമണി, ഞാൻ പറയട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കണം. അതെന്താ? എന്താണ് സാറിന് എന്നോട് സംസാരിക്കാനുള്ളത്? സാറ് പറയൂ, കേൾക്കാലോ, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്താണ് പറയൂ. ഇതോടെ ക്രിഷ്, കൺമണി, നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. നീ അവിടെ വെച്ച് കണ്ടതൊന്നുമല്ല സത്യങ്ങൾ. ഓ, ഞാൻ കണ്ടതല്ല സത്യങ്ങൾ. ഞാൻ എന്ത് കണ്ടു എന്നാ സാറ് പറയുന്നേ? എനിക്കൊരു മാനേഴ്സ് ഇല്ല എന്നുള്ള കാര്യമല്ലേ മാം പറഞ്ഞത്? അത് ഒരുപക്ഷെ ശരി തന്നെയായിരിക്കും. ഞാൻ അവിടേക്ക് നോക്ക് ചെയ്യാതെയാണല്ലോ കയറി വന്നത്, അതുകൊണ്ടായിരിക്കും. ഞാൻ ശ്രദ്ധിച്ചോളാം സാർ. എനിക്ക് ഒരു തെറ്റ് പറ്റി, ഞാനത് തിരുത്താനും തയ്യാറാണ്. ആ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ. കൺമണി, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, അല്ലാതെ എടുത്തു ചാടി ഒരു ഡിസിഷൻ ഒന്നും എടുക്കരുത്. ഞാനെന്ത് ഡിസിഷൻ എടുക്കാനാണ് സാർ? സാറൊക്കെയല്ലേ ഡിസിഷൻ എടുക്കേണ്ടത്. ഞങ്ങളൊക്കെ പാവം എംപ്ലോയീസ്. പാവം എംപ്ലോയീസ് എന്ത് ചെയ്യാനാണ്? ഡിസിഷൻ എടുക്കാനോ? ഓ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവില്ലേ സാർ? സാർ തന്നെ പറ. കൺമണി, നീ ഇപ്പോ ഹർട്ടായിട്ടാണ് ഇരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിന്നോട് ഇപ്പോൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പോലും എനിക്ക് കൃത്യമായി അറിയില്ല എന്നതാണ് സത്യം. പക്ഷേ നീ മനസ്സിലാക്കണം, യാതൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന്. തെറ്റോ? സാർ എന്തൊക്കെയാണ് പറയുന്നത്? സാർ എന്നോട് ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ വെറും എംപ്ലോയി അല്ലേ ഇവിടത്തെ. കൺമണി, ആ മാനസ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നീ എന്നെ തെറ്റിദ്ധരിക്കരുത്.
ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം നീ അറിയണം. ഞങ്ങൾ തമ്മിൽ ആ റൂമിൽ നീ വിചാരിക്കുന്നത് പോലെ ഒന്നും ചെയ്യുകയുമായിരുന്നില്ല. നീ വന്നപ്പോൾ അവൾ എൻ്റെ മേത്തേക്ക് കാൽ തെറ്റി വീണു. അപ്പോഴാണ് നീ ആ വാതിൽ തുറന്ന് മുന്നിലേക്ക് വന്നത്. അല്ലാതെ ഒന്നും തന്നെയല്ല അവിടെ നടന്നത്. ഓ, ഞാനത് വിശ്വസിക്കണമായിരിക്കുമല്ലേ? ശരി സാർ, അത് ഞാൻ വിശ്വസിച്ചേക്കാം. നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ അതിൽ തെറ്റു പറയാൻ ഞാനാരാ? അതൊക്കെ നിങ്ങളുടെ പ്രൈവറ്റ് കാര്യങ്ങൾ. കൺമണി, നീ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കാൻ തയ്യാറാകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, നീ അത് മനസ്സിലാക്കണം. കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്, അല്ലാതെ ഒന്നുമല്ല. നീ ദയവായി കാര്യങ്ങൾ തിരിച്ചറിയണം. ക്രിഷ് സാർ, ഓഫീസിലെ ജോലിയുടെ കാര്യങ്ങളല്ല നമ്മൾ സംസാരിക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. സാറിന് എന്തെങ്കിലും വേറെ പറയാനുണ്ടോ? ഉണ്ട്, എനിക്ക് പറയാനുണ്ട്. കാരണം നീയാണ് എൻ്റെ മനസ്സിലുള്ളത്, ആ മാനസ അല്ല. അവൾ പെട്ടെന്ന് കയറി വന്നു എന്നത് ശരി തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം തകരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ എൻ്റെ ജീവിതത്തിലെ ടൈം പാസ് അല്ല എന്ന് നീ മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിക്കാകെ സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കൺമണി നിൽക്കുകയും ചെയ്യുന്നു. കൺമണിയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിക്കുന്ന കൃഷ്, ഇനി ആരൊക്കെ വന്നാലും ഞാൻ നിന്നെ കൈവിട്ട് കളയുകയില്ല എന്നത് സത്യം തന്നെയാണ് കൺമണി. കാരണം നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ് എന്ന് നീ തിരിച്ചറിയണം. മനസ്സിലായോ കൺമണി? ഇതോടെ കൺമണിക്ക് വളരെയധികം സന്തോഷമാകുന്നു. Do like, share and subscribe.